കൈകൾ കൊണ്ട് കുഴിച്ചെടുത്ത ഒരു കുളത്തിലൂടെ വർഷങ്ങളോളം തരിശായി കിടന്ന തങ്ങളുടെ ഭൂമി ഹരിതാഭമായ ഒരു കൃഷിയിടമാക്കിയ മധ്യപ്രദേശിൽ നിന്നുള്ള വൃദ്ധദമ്പതികളെ പരിചയപ്പെടാം. അശോക് നഗർ ജില്ലയിലെ ബഗൂല എന്ന ഗ്രാമത്തിലാണ് മുഷ്താഖ് ഖാനും ഭാര്യയും താമസിക്കുന്നത്. ഇവരുടെ 5 ഏക്കറോളം വരുന്ന കൃഷിഭൂമി കടുത്ത വരൾച്ചയും ജലക്ഷാമവും കാരണം ഏറെക്കാലമായി കൃഷി ചെയ്യാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിച്ചിരുന്ന ഈ ദമ്പതികൾക്ക് വലിയ യന്ത്രങ്ങളുപയോഗിച്ച് കുളം കുഴിക്കാനുള്ള പണം കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ ഈ പ്രതിസന്ധിയിൽ തളരാതെ അവർ സ്വന്തമായി ഒരു പരിഹാരം കണ്ടെത്താൻ തീരുമാനിച്ചു. ഒരു ദിവസം രാവിലെ ഇരുവരും ഒരു കൈക്കോട്ടുമായി തരിശുഭൂമിയിലേക്കിറങ്ങി. യാതൊരു യന്ത്രസഹായവുമില്ലാതെ അവർ കുളം കുഴിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും മണിക്കൂറുകളോളം അവർ മണ്ണുമാറ്റി. ഏകദേശം 2 വർഷത്തോളം നീണ്ട കഠിനാധ്വാനത്തിനൊടുവിൽ ആ തരിശുഭൂമിയിൽ അവർക്ക് ഒരു വലിയ കുളം നിർമ്മിക്കാൻ സാധിച്ചു. മഴക്കാലമായപ്പോൾ കുളത്തിൽ വെള്ളം നിറഞ്ഞ് ഒരു വലിയ ജലസംഭരണിയായി മാറി. ഇത് അവരുടെ ജീവിതത്തിലെ വഴിത്തിരിവായി. കുളത്തിലെ വെള്ളം ഉപയോഗിച്ച് വർഷങ്ങളായി വെറുതെ കിടന്നിരുന്ന 5 ഏക്കർ ഭൂമിയിൽ അവർ ജലസേചനം ആരംഭിച്ചു. താമസിയാതെ തരിശായി കിടന്ന ഭൂമി പച്ചപ്പ് നിറഞ്ഞ കൃഷിയിടമായി മാറി. അവർക്ക് അവിടെ ധാന്യങ്ങളും പച്ചക്കറികളും വിളയിക്കാൻ സാധിച്ചു. മുമ്പ് വരുമാനമില്ലാതെ ബുദ്ധിമുട്ടിയ ദമ്പതികൾക്ക് കൃഷിയിലൂടെ മെച്ചപ്പെട്ട സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും കഴിഞ്ഞു.